ഓ കള്ളടിച്ചു പള്ള വീറ്റു കാശില്ലാതെ റോഡു നീള തെരുവ് തെണ്ടി തിരിയുവതും ശരിയോ തെറ്റോ? വേല ചെയ്തു വിയർപ്പൊഴുകി കൂലി ചോദിച്ചാലുടനെ പോകണമെന്നോതുവതും ശരിയോ തെറ്റോ? അത് ശരിയോ തെറ്റോ? കള്ളടിച്ചു പള്ള വീറ്റു കാശില്ലാതെ റോഡു നീ തെരുവ് തെണ്ടി തിരിയുവതും ശരിയോ തെറ്റോ? വേല ചെയ്തു വിയർപ്പൊഴുകി കൂലി ചോദിച്ചാലുടനെ പോകണമെന്നോതുവതും ശരിയോ തെറ്റോ? നെഞ്ചിലെ വിഷം നിറച്ചു പഞ്ചസാര വാക്കുരച്ചു വഞ്ചനകൾ ചെയ്യുവതും ശരിയോ തെറ്റോ? നെഞ്ചിലെ വിഷം നിറച്ചു പഞ്ചസാര വാക്കുരച്ച വഞ്ചനകൾ ചെയ്യുവതും ശരിയോ തെറ്റോ? പ്രേമമെന്ന പേരു ചൊല്ലി മാനമുള്ള പെണ്ണുങ്ങളെ തെരുവഴിയിൽ തള്ളുവതും ശരിയോ തെറ്റോ? അത് ശരിയോ തെറ്റോ? ഇത് ശരിയോ തെറ്റോ? നെഞ്ചിലെ വിഷം നിറച്ചു പഞ്ചസ വാക്കുരച്ചു വഞ്ചനകൾ ചെയ്യുവതും ശരിയോ തെറ്റോ?
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. തീമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. നുകത്തിൻ കീഴിൽ ദാസന്മാരായിരിക്കുന്നവരൊക്കെയും ദൈവനാമവും ഉപദേശവും ദുഷിക്കപ്പെടാതിരിപ്പാൻ തങ്ങളുടെ യജ യജമാനന്മാരെ സകല മാനത്തിനും യോഗ്യന്മാർ എന്ന് എണ്ണേണ്ടതാകുന്നു. വിശ്വാസികളായ യജമാനന്മാരുള്ളവർ അവരെ സഹോദരന്മാർ എന്ന് വെച്ച് അലക്ഷ്യമാക്കരുത്. തങ്ങളെക്കൊണ്ടുള്ള ഉപകാരം അനുഭവിക്കുന്നവർ വിശ്വാസികളും പ്രിയരും ആകകൊണ്ട് അവരെ വിശേഷാൽ സേവിക്കുകയത്രേ വേണ്ടത്. ഇത് നീ ഉപദേശിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുക എന്ന വാക്യമാണ്. പൗലോസ് തീമോത്തിയോസിനോട് പറയുകയാണ്, ശരിയായ തലത്തിൽ ബന്ധങ്ങൾ പാലിക്കപ്പെടുവാനായിട്ട് സന്മനസ്സ് കാണിക്കണം എന്നുള്ളതായ പ്രസ്തുതയാണ്. ഈ ലോകത്തിൻ്റെ ഗതിയെ നമ്മളൊന്ന് നോക്കിയാൽ, ആത്മീയ നിലവാരങ്ങളെ നമ്മൾ നോക്കിയാൽ, നാം അനുസരിക്കേണ്ടവരെ അനുസരിക്കുകയും കീഴ്പ്പെടേണ്ടവരുടെ മുമ്പിൽ കീഴ്പ്പെടുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ബന്ധങ്ങളുടെ നിലനിൽപ്പിനും വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന പദങ്ങളാണ്. റോമാലേഖനം പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ, ഏതു മനുഷ്യനും ശ്രേഷ്ഠ അധികാരങ്ങൾക്ക് കീഴടങ്ങണമെന്നും ദൈവത്താലല്ലാതെ ഒരു അധികാരവുമില്ലെന്ന് കൃത്യമായി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സർവശക്തിയുള്ള ദൈവമാണ് ഓരോ വ്യക്തികളെയും തിരഞ്ഞെടുത്ത് ആക്കി വച്ചിരിക്കുന്നതെന്നും ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ആക്കപ്പെട്ടിട്ടുള്ള ഓരോ അധികാരികളെയും പൂർണ്ണമായി അനുസരിക്കുവാനും കീഴ്പ്പെടുവാനും തയ്യാറാകുന്നു എങ്കിൽ മാത്രമേ യജമാനനും ദാസനും എന്നുള്ള തലത്തിലുള്ള ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കുകയുള്ളൂ എന്ന പദം കൂടിയാണ്. അതുമാത്രമല്ല, വിശ്വാസികളായ യജമാനന്മാർ ഉള്ളവർ സഹോദരന്മാർ എന്ന് വെച്ച് അലക്ഷ്യമാക്കാതെയും അവരെ പൂർണ്ണമായും അനുസരിക്കുന്നു എങ്കിൽ മാത്രമേ ആ ബന്ധങ്ങൾ നിലനിൽക്കുകയുള്ളൂ എന്നുള്ള വസ്തുത കൂടി തിരിച്ചറിഞ്ഞുകൊണ്ടും കീഴ്പ്പെടേണ്ട ഇടങ്ങളിൽ കീഴ്പ്പെടുകയും അനുസരിക്കുന്ന ഇടങ്ങളിൽ അനുസരിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ബന്ധങ്ങൾക്കും വിഘ്നം സംഭവിക്കാതിരിക്കാതെയും അത് നിലനിൽക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്യും എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ടും നാം ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കണമെന്നും നിങ്ങൾ ബന്ധങ്ങൾ നിലനിർത്തുന്നവരായി തീരണമെന്ന് പ്രബോധിപ്പിക്കണമെന്നും പൗലോസ് തീമോത്തിയോസിനോട് ഓർപ്പിച്ചുണർത്തുന്ന ഈ വാക്യങ്ങളിലൂടെ കാണുവാൻ സാധിക്കുന്നത്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ബന്ധങ്ങൾ നിലനിൽക്കുവാൻ പരിശ്രമിക്കുന്നവരും ബന്ധങ്ങൾ നിലനിർത്തണം മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുന്നവരുമായി തീരണം. അതിനു എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തിയുള്ള ദൈവ കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവേ, ഞങ്ങൾ ബന്ധങ്ങൾ നിലനിർത്തുന്നവരും ബന്ധങ്ങൾ നിലനിർത്തുന്ന മറ്റുള്ളവരുടെ പ്രബോധിപ്പിക്കുന്നവരുമായി തീരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.